C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം. എല്ലാ സി സി എൻ പ്രേക്ഷകർക്കും ഓണാശംസകൾ. സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൂക്കളവും ഓണസദ്യയും ഒരുക്കി നാടെങ്ങും ഓണാഘോഷം. മലയാളിയുടെ ദേശീയോത്സവമായ ഓണം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ത്രാങ്ങാലിയുടെ പകിടകളിപ്പെരുമ ഒരു നൂറ്റാണ്ടിനോടടുക്കുന്നു. പതിറ്റാണ്ടുകൾ പലതായിട്ടും ഓണക്കാലമായാൽ പകിടകളിയിൽ നിന്ന് മാറി നിൽക്കാൻ ത്രാങ്ങാലിക്കാർക്കാവില്ല. പഴയകാല കായിക വിനോദമായ തലപ്പന്ത് കളിയുമായി ഓണത്തെ വരവേറ്റ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. നാട്ടിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ കളിയും കാര്യവുമായി ആവേശത്തിലാണ് ഓരോരുത്തരും. അന്യം നിന്നുപോകുന്നൊരു കളി കൂടിയാണ് തലപ്പന്ത് കളി. ചെർപ്പുളശ്ശേരി ടൗണിലെ നവീകരണം വൈകുന്നതിൽ പ്രതിഷേധ സമരവുമായി യൂത്ത് ലീഗ്. എം എൽ എയെയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് കസേരയിലിരുത്തി കുറ്റവിചാരണ എന്ന പേരിൽ പ്രതിഷേധം. പൂക്കളവും ഓണസദ്യയും കൂട്ടായ്മയുടെ സന്ദേശവും പങ്കുവെച്ച് വീണ്ടും ഒരു ഓണദിനം. മലയാളിയുടെ ദേശീയോത്സവമായ ഓണം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവത്തിലാണ് ഓരോ മലയാളിയും ഓണം ആഘോഷിച്ചത്.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയെ ഒന്നിച്ചൊരോണം.
ഓണക്കോടിയും പൂക്കളവും സദ്യയും വർണ്ണാഭമായ പരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. പൂക്കളമിട്ടും തൃക്കാക്കരയപ്പനെ പൂജിച്ചും മാവേലിയെ മലയാളി വരവേറ്റു.
പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയെ ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീ.
സങ്കടങ്ങളും വറുതിയും ദുരന്തങ്ങളുമില്ലാത്ത ലോകത്തെ പ്രതീക്ഷിച്ച് സമത്വസുന്ദരമെന്ന ലോകമെന്ന ചിരകാല സ്വപ്നത്തെ കേരളം ആഘോഷമാക്കുകയാണ്. News desk C C N.
മലയാളികളുടെ മഹോത്സവമായ തിരുവോണം ആഘോഷിക്കുന്ന തിരക്കിലാണ് ഓരോരുത്തരും. ഓണത്തെക്കുറിച്ച് എല്ലാവർക്കും കാണും മനസ്സിൽ നിന്നും മായാത്ത ഒരു പിടി നല്ല ഓർമ്മകൾ. ഇത്തരത്തിലുള്ള പഴയ ഓണം ഓർമ്മകൾ പങ്കുവെക്കുകയാണ് എഴുപത്തിയേഴ് വയസ്സ് പിന്നിട്ട തിരുവിഴാങ്കുന്ന് ചേലക്കാട്ടിൽ ജയരാജൻ. റിപ്പോർട്ടിലേക്ക്.
ഓണക്കാലമായാൽ മിക്ക വീടുകളിലും മുറ്റത്ത് ഓണപ്പൂക്കളം ഒരുക്കലാണ് പ്രധാന പരിപാടി. നാടൻ പൂക്കൾ കൊണ്ടായിരിക്കും പൂക്കളങ്ങൾ ഒരുക്കുക. ചെമ്പരത്തിയും രാജമല്ലിയും ഹനുമാൻ കിരീടവും തുമ്പപ്പൂവും കാക്കപ്പൂവും തുളസിയും മുക്കുറ്റിയും എല്ലാം തന്നെ പൂക്കളത്തിന് ഒഴിച്ചുകൂടാനാവാത്തവയാണ്. ഗ്രാമത്തിന്റെ നാട്ടുവഴികളിൽ കിട്ടിയിരുന്ന മിക്ക പൂക്കളും ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഓണക്കാലത്ത് മാത്രമാണ് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നുള്ളൂ എന്ന് എഴുപത്തിയേഴ് വയസ്സ് പിന്നിട്ട തിരുവിഴാങ്കുന്ന് ചോലക്കാട്ടിൽ ജയരാജൻ പറയുന്നു.
ഓണക്കാഴ്ച എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. നമ്മളെ ജന്മിമാർക്ക് കൊടുക്കുന്നതാണ്. അതിപ്പോൾ ഞാൻ തന്നെ അതുകൊണ്ട് പോയ ഇതിൽപ്പെട്ട എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ രണ്ട് ജന്മിമാരുണ്ടായിരുന്നു. അത് ഒന്ന് പെരിന്തൽമണ്ണയാണ് ഒരു ടീമുണ്ടായിരുന്നത്. അവിടേക്ക് ഇവിടുന്ന് കൊല, കാഴ്ചക്കൊല, അതുപോലെ കൂട്ടാൻ വെക്കാൻ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചേന, ആ വക സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക. അത് അങ്ങനെ അതേപോലെ തന്നെ ഒരു പുത്തൂര് ഒരു ജന്മി ഉണ്ടായിരുന്നു. അവിടെ അവിടേക്ക് ഒക്കെ കൊണ്ടുപോയി കൊടുക്കുക. അതിന് നമുക്ക് തന്നെ ഒരു ദിവസ സൽക്കാരവും കൊണ്ടുവരുന്നവർക്ക് ഓണപ്പടിയൊക്കെ അവരുടെ അടുത്ത് നിന്ന് കിട്ടും. അതേപോലെ നമുക്ക് നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന അവർ, പണിക്ക് വരുന്നവർ, കാര്യമായിട്ട് അവർ തരിക അവിലാണ്. ഈ പുതിയ നെല്ല് കൊണ്ട് ഉണ്ടാക്കിയ അവിൽ വീട്ടുകളിലേക്ക് കൊണ്ടുതരും. പിന്നെ അവരെ അടുത്ത് എന്താണുള്ളതെന്ന് വിചാരിച്ചാൽ അതൊരു ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന.
വീട്ടിൽ മാതേവരെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കഞ്ഞി വെക്കാനോ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കാനോ നെല്ല് കൊടുക്കാനോ പാടില്ല എന്ന ആചാരം ഉണ്ടായിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ഓണക്കാലമായാൽ ചന്തകളാണ് തിരക്ക് കൂടുന്ന ഏക സ്ഥലം. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ ആളുകൾ കൂട്ടമായി എത്തുന്നത് ചന്തയിലേക്കാണ്. ചന്ത ദിവസം പല ആർപ്പുവിളികളും വീടുകളിലേക്ക് കേൾക്കാറുണ്ടെന്നും രാജൻ പറഞ്ഞു.
ഈ സമയം ഓണക്കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുളക്, പച്ചമുളക്, അതുപോലെ പച്ചക്കറികൾ, ഇതൊക്കെ കഞ്ചയിൽ കൊണ്ട് ചന്തയിൽ കൊണ്ടുപോകുന്ന ഒരു ചിലവ്. അതിൻ്റെ പുറത്ത് ഇവരുടെ റോട്ടിലുള്ള ഇവരെ സർക്കസുകാർ, അതുപോലെ മറ്റ് കച്ചവടക്കാരെ വിളിച്ച് പറയുന്ന കച്ചവടക്കാരങ്ങനെ നിരന്നിരിക്കുക. അവരുടെ അതിലൊക്കെ ഉപരി ഒരു പാട്ടുണ്ടായിരുന്നു, കണ്ണ് കാണാത്തവരുടെ ഒരു പാട്ട്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ആളുണ്ടാവും ഒരു ടീം. അവർ ഏതാനും മിക്കവാറും അത് ഒരു ഒരു കുടുംബത്തിലത്തേന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഈ ചന്തേൻ്റെ രണ്ട് ഭാഗത്ത് നിന്നിട്ട് അവരുടെ ആ പാട്ട്, അതിൻ്റെ പുറത്ത് പിന്നെ ഈ തീപ്പെട്ടിയിൽ സൂചി കൊടുത്തിട്ട് തീപ്പെട്ടിയുടെ വിലയ്ക്കാണ് സൂചി തീപ്പെട്ടി, സൂചി തീപ്പെട്ടി ഒരണാന്ന് പറഞ്ഞിട്ട് വിൽക്കുക. ഈ സൂ തീപ്പെട്ടീൻ്റെ വില അതിൻ്റെ മുകളിൽ സൂചി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അവരുടെ തിരക്ക് ഒക്കെ നമുക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിയില്ല. ഒരാളടുത്ത് നിന്നിട്ട് സംസാരിക്കുകയാണെങ്കിൽ യാതൊരു രക്ഷയും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. സാധനങ്ങളും ആ കാലത്ത് കിട്ടണമെങ്കിൽ ഇന്നത്തെ മാതിരി കടയിൽ പോയി ആ സാധനങ്ങൾ കിട്ടാനില്ല. ഇപ്പോൾ പച്ചക്കറികൾ അതൊക്കെ ചന്തയിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. അതേപോലെ വെറ്റില പുകല മുറുക്കാൻ, അതുപോലെ ഉണക്കമീൻ, ഈ വക സാധനങ്ങളൊന്നും കടകളിൽ വിൽക്കുന്നൊരു സംവിധാനം ആ കാലത്തില്ല. ഇത് വ്യാഴാഴ്ച അല്ലെങ്കിൽ എവിടുത്തെ ചന്തയെന്ന് വിചാരിച്ചാൽ ആ ചന്തയിൽ അന്ന് പോയി അത് വാങ്ങിക്കഴിഞ്ഞാൽ ആയിട്ട് പിന്നെയുള്ളൂ ഒരാഴ്ചയ്ക്ക് എടുത്തു വയ്ക്കാൻ കഴിയുക അവർ ആ സാധനങ്ങൾ. അതിന് ചന്തയിൽ പോയേ പറ്റുള്ളൂ ആ കാര്യത്തിന്. നമുക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള സാധനങ്ങളും അതേപോലെ തന്നെ.
ഓണത്തിന് ആട്ടക്കളം, കുട്ടിയും കോലും, പട്ടാളിക്കളി എന്നൊക്കെ തരത്തിലുള്ള ഓണക്കളികൾ സർവ്വസാധാരണമാണ്. കുട്ടികളാണെങ്കിൽ തലപ്പന്ത് കളിയും. കളിയുടെ അവസാനം ഏറുപന്തുമായി കളി അവസാനിക്കുകയും ചെയ്യും. സ്ത്രീകളാണെങ്കിൽ തുമ്പിതുള്ളൽ, പെണ്ണുകെട്ടിച്ചാട്ടം, ഉലക്കച്ചാട്ടം, കൂർക്കപറിക്കൽ കളി, ചോണനുറുമ്പ് തട്ടിക്കളി തുടങ്ങിയ കളികളിൽ ഏർപ്പെടുമെന്ന് എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട ചെത്തല്ലൂർ അമ്പലത്ത് കുഞ്ഞിമാളു അമ്മാൾ പറഞ്ഞു.
ഉത്രാടം തിരുവോണവും അവിട്ടവും ഞങ്ങൾ മൂന്ന് ദിവസം പെണ്ണുങ്ങളൊക്കെ പാടെ ഒരുത്തി കൂട്ടി, ഊണ് കഴിഞ്ഞിട്ട് ഒരുത്തി കൂടിയിട്ട് കൈകൊട്ടിക്കളി, കുമ്മി കുമ്മിയടിക്കൽ കാര്യങ്ങളെല്ലാതും ഉണ്ടാവും. രണ്ട് മൂന്ന് മണിക്കൂർ നേരം. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരും. പിറ്റേ ദിവസം അങ്ങനെ മൂന്ന് ദിവസം കൂടും ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിയും.
തലമുറ മാറിയതോടെ ഇത്തരത്തിലുള്ള കളികളും ആചാരങ്ങളും ഇല്ലാതായി. മഹാബലിയെ വരവേൽക്കുന്നതിനായാണ് വീട്ടുമുറ്റത്തോ ഇറയത്തോ തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുന്നത്. അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിനു മുകളിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ രൂപങ്ങൾ പ്രതിഷ്ഠിക്കും. വീടുകളിൽ മണ്ണുകൊണ്ടുണ്ടാക്കുന്ന മാതേവരെ വയ്ക്കുന്ന സമ്പ്രദായം ഇപ്പോഴും പല വീടുകളിലും നടന്നുപോരുന്നുണ്ട്. വീടിന്റെ മുറ്റത്ത് ഗൃഹനാഥ ചാണകം മെഴുകി ശുദ്ധി വരുത്തിയ ശേഷമാണ് മണ്ണുകൊണ്ടുണ്ടാക്കിയ മാതേവരെ പ്രതിഷ്ഠിക്കുന്നത്. വീട്ടിലെ കാരണവർ പൂജയും നടത്തും. കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്ക് മാറിയതോടെ ഓണസദ്യ പോലും കാറ്ററിംഗ് സമ്പ്രദായത്തെ ഏൽപ്പിക്കുന്നതായും പുതിയ തലമുറയിലെ ആളുകൾ പറയുന്നു. മാതേവരെ പ്രതിഷ്ഠിക്കുന്ന ഗൃഹങ്ങളിൽ പോലും റെഡിമെയ്ഡ് കടകളിൽ നിന്നും വാങ്ങുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. C C N Chethallur.
പഴയകാല കായിക വിനോദമായ തലപ്പന്ത് കളിയുമായി ഓണത്തെ വരവേൽക്കുകയാണ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. ഓണത്തിൽ നാട്ടിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ കളിയും കാര്യവുമായി ആവേശത്തിലാണ് ഓരോരുത്തരും. അന്യം നിന്നു പോകുന്ന ഒരു കളി കൂടിയാണ് തലപ്പന്ത് കളി.
തെങ്ങോല കൊണ്ടുണ്ടാക്കിയ പന്തുപയോഗിച്ചുള്ള ഒരു കളിയാണ് തലപ്പന്തുകളി. തലമപ്പന്ത് കളി എന്ന പേരിലും അറിയപ്പെടും. ഓണക്കാലത്താണ് പൊതുവെ തലപ്പന്ത് കളി നടത്തുന്നത്. പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായ കളി നിയമങ്ങളാണ് നിലവിലുള്ളത്. ഒരാൾ കളിക്കുമ്പോൾ മറ്റുള്ളവർ മറുപുറത്ത് നിൽക്കും. അതിനെ കാക്കുക എന്നാണ് പറയുന്നത്. ഒരു കല്ല് നിലത്ത് കുത്തി നിർത്തി അതിനടുത്ത് നിന്നാണ് കളിക്കുന്നത്. ഈ കല്ലിനെ ചൊട്ട എന്നും ചിലയിടങ്ങളിൽ പറയും. എറിയുന്ന പന്ത് നിലം തൊടാതിരിക്കുമ്പോൾ മറുഭാഗക്കാർ പിടിച്ചെടുക്കുകയാണെങ്കിൽ കളിക്കാരന് കളി നഷ്ടപ്പെടും. പന്ത് നിലം കുത്തി വരുമ്പോൾ പിടിച്ചെടുത്തിട്ട് ചൊട്ടയിലെറിഞ്ഞു കൊള്ളിച്ചാലും അയാളുടെ കളി തീരും. കളിക്കാരൻ പല രീതിയിൽ പന്തെറിഞ്ഞ് ഒരു ചുറ്റു പൂർത്തിയാക്കണം. നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വിനോദങ്ങൾ അപൂർവമായെങ്കിലും ഇപ്പോഴും നാട്ടിൻപുറങ്ങളിൽ കളിക്കാറുണ്ട്.
ആദ്യം നമ്മുടെ ഈ തലമകളി എന്നുള്ളൊരു അവിടെ ഉണ്ടായിരുന്നത് തലമ കളിക്കാനുള്ള പന്ത് നമ്മൾ തെങ്ങിൻ്റെ ഓലയും കൊണ്ടോ കരിമ്പനയുടെ ഓലയും കൊണ്ടോ ഉണ്ടാക്കി കളിക്കായിരുന്നു. ഇന്നിപ്പോൾ അത് പോയി റബ്ബർ പന്തായി, അത് പോയി ആ കളി ഇല്ലാണ്ടായി. തലമ, ഒറ്റ,
ഇരട്ട, പിടിച്ച, തുടമ, നാട്ട, ഓടി.
ചിരട്ട, പിടിച്ച, തൊടമ, നാട്ട, ഗോടി. ഒരു കളി പൂർത്തിയാവണമെങ്കിൽ ഈ ഐറ്റങ്ങൾ തുടങ്ങിയാലാണ് അതാവുള്ളൂ.
അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ വീണ്ടും തലമ, തൊപ്പി.
അത് കഴിഞ്ഞാൽ എതിർ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു തൊപ്പി എന്നാണ് പറയുക.
ജയിച്ച ആൾക്കാർക്ക്,
ആ ജയിച്ച ആൾക്കാർക്ക് തൊപ്പി ഒന്ന് ആയി, തോറ്റ ആൾക്കാർക്ക്
തോറ്റ തോറ്റ ആൾക്കാർക്ക് തൊപ്പിയൊന്നുമില്ല.
അപ്പുറത്ത് ആ എതിർ പാർട്ടിക്ക് ഒരു കടവും.
ഈ ഒരു തൊപ്പി കടാവും. അന്ന് അതിൽ മത്സരിച്ചിട്ട് ഈ തൊപ്പി വീഴുന്നവരേക്കും കളിക്കലാണ് പതിവ്. പിന്നെ കാരടി, പഴമക്കാർ ഞങ്ങൾ രണ്ട് ടീമായിട്ട് കാലടിക്കും. അത് ഒരു കിലോമീറ്റർ നാല് കിലോമീറ്ററൊക്കെ അകലെ ഓരോ തടി.
ഈ കാരടിയുടെ പുതിയ പുതിയ തലമുറയാണ് ഹോക്കി എന്ന് പറഞ്ഞ് ഹോക്കി എന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പോൾ.
അതിൻ്റെ അതെ ഓക്കെ. ഇപ്പോഴത്തെ പരിഷ്കാരം ഓക്കിയാക്കി മാറ്റി.
അതെ, അന്ന് ഉപയോഗിച്ചിരുന്ന അതേ ഇത് തന്നെയാണ് സ്റ്റമ്പ്. അല്ല, ഇതെല്ലാം ഹോക്കിക്ക് സ്റ്റിക്കെല്ലാം ഇപ്പോഴത്തെ പരിഷ്കൃത രൂപമാണ് അന്നത്തെ കാരടിയുടെ.
നമ്മൾ നമ്മൾ അതുകൊണ്ട് മറ്റേ ഇത് ആ നമ്മൾ നമ്മൾ വെട്ടിണ്ടാക്കണതാണ്.
അതന്ന് കൈ കൊണ്ട് വെട്ടിയുണ്ടാക്കുന്നതാണ്.
പിന്നെ അതിൻ്റെ കാരമണി പറഞ്ഞ സാധനം ഈ മുളയുടെ
അങ്ങനെ സാധാരണ അത്തം തൊട്ടിട്ട് പൂവിടുക, അത് ഈ മലയാളക്കാരുടെ ഒരു പതിവായിരുന്നു. അതിപ്പം മുമ്പുള്ള കാലങ്ങളിൽ നമ്മൾ പൂവുണ്ടാക്കിയിട്ടിടും, ഇപ്പൊ വാങ്ങിച്ചിട്ടിടും. മുമ്പ് മുറ്റത്ത് തറയിട്ട് വളം കൊണ്ട് വിഴുകി എന്നിട്ടാണ് പൂവിടുക. ഇപ്പൊ സിറ്റ് ഔട്ടിലെത്തിയിട്ടുണ്ട്.
അന്യം നിന്നുപോകുന്ന ഈ കളിയെ തിരിച്ചു കൊണ്ടുവരികയാണ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. ഓണത്തിന് നാട്ടിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ കളിയും കാര്യവുമായി ആവേശത്തിലാണ് ഓരോരുത്തരും. എല്ലാ വർഷവും ഇത്തരത്തിൽ പഴയകാല കായിക വിനോദങ്ങൾ ഓണാഘോഷത്തിൽ ഉൾപ്പെടുത്താറുണ്ടെന്നും പ്രായഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുക്കാറുണ്ടെന്നും സംഘാടകർ പറയുന്നു.
എല്ലാ വർഷവും ഓണാഘോഷങ്ങളും ഞങ്ങൾ സംഘടിപ്പിക്കാറ്. പഴയകാലത്തെ തലമപ്പന്ത് തനിമ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇപ്പോൾ നമ്മൾ ഇവിടെ മാത്രമാണ് അങ്ങനെ കളിച്ച് കാണാറുള്ളത്. അതിന് നമ്മുടെ ഈ പഴയ കാലത്തുള്ള കാരണവന്മാരും നമ്മുടെ മുതിർന്ന ആളുകൾ തന്നെയാണ് നമുക്കതിന് പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വർഷം നമുക്കറിയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വലിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ അവരെ സന്തോഷത്തിന് വേണ്ടി ഒരു ചെറിയ രീതിയിൽ ആ കുട്ടികൾക്കുള്ള മത്സരങ്ങൾ മാത്രമാക്കി കൊണ്ട് ആ അതെ അത് നിലനിർത്തുന്നു എന്ന് മാത്രം.
തലമകളെ കാണിച്ചു കൊടുക്കുക, ഓർമ്മപ്പെടുത്തുക.
അതുപോ അതുപോലെ തന്നെ ആ പഴയകാല തലമ പന്ത് കളി പണ്ടൊക്കെ നമുക്കറിയാം ഓലപ്പന്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഇന്ന് നമ്മളത് ഈ ഇത്ര റബ്ബർ പന്തിൽ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിലനിർത്തി പോണു. ചൊട്ട വെച്ചുകൊണ്ടും അതിലെ വിവിധ സ്റ്റെപ്പുകളാണ് ഇവിടെ പറഞ്ഞു തന്നത്. അതിൽ ഒരു ടീമിന് തൊപ്പി വെക്കുന്ന ഒരു കളിയാണ് അവസാനം അതിൽ സംഭവിക്കാൻ പോണത്. പിന്നെ തൊപ്പി കടമായി വെക്കും, അത് വീട്ടുക. അങ്ങനെയുള്ള വലിയൊരു ഓണക്കളിയാണ് അത് നമ്മുടെ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. എല്ലാവർക്കും happy Onam.
C C N Kadampazhipuram.
ത്രാങ്ങാലിയുടെ പകിടകളി പെരുമ ഒരു നൂറ്റാണ്ടിനോടടുക്കുന്നു. പതിറ്റാണ്ടുകൾ പലതായിട്ടും ഓണക്കാലമായാൽ പകിടകളിൽ നിന്ന് മാറി നിൽക്കാൻ ത്രാങ്ങാലിക്കാർക്കാവില്ല. ഇവർ ജീവിതത്തിന്റെ ഒരു ഭാഗമായാണ് ഇന്നും പകിടകളിയെ കാണുന്നത്.
ഓണക്കാലത്ത് ത്രാങ്ങാലി വായനശാല പരിസരത്തെത്തിയാൽ വലിയ ആരവം കേൾക്കാം. വീണ്ടും ഒന്ന് കാതോർത്താലോ കൈക്കുള്ളിൽ ഞെരിയുന്ന പകിടകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദവും കേൾക്കാം. നിലത്ത് വീഴുന്ന പകിടയിൽ അക്കങ്ങൾക്കനുസരിച്ച് ആരവങ്ങളുടെയും ശക്തി കൂടും. പതിറ്റാണ്ടുകൾ പലതായിട്ടും ഓണക്കാലമായാൽ പകിടകളിയിൽ നിന്നും മാറി നിൽക്കാൻ ത്രാങ്ങാലിക്കാർക്കാവില്ല. അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നും പകിടകളി. ത്രാങ്ങാലിയുടെ പേരും പെരുമയും ഉയർത്തിയ പകിടകളിക്ക് ഒരു നൂറ്റാണ്ടിനോളം പഴക്കമുണ്ട്. പകിടകളി മത്സരങ്ങൾക്ക് തുടക്കമായതോടെ ഒഴിവു സമയങ്ങളിലെല്ലാം പരിശീലനത്തിലാണവർ. മത്സരങ്ങളിൽ നിന്ന് മത്സരങ്ങളിലേക്കുള്ള ഓട്ടമാണ് ത്രാങ്ങാലിയുടെ പകിടകളിക്കാർക്ക്.
നന്നായി കളിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് പ്രചോദനം കൊടുക്കും.
ആർപ്പതിലൊരു പ്രധാന വശമാണ്.
അത് ഒരു പകരം തീരും, മറ്റു പകരം നമ്മൾ തുടങ്ങുമ്പോൾ ഇങ്ങനെ അടിക്കും. ആറ് പന്ത്രണ്ട് എന്ന് പറഞ്ഞ് കൂക്കും.
നെഞ്ഞത്തടിക്കും, തൊടയിലടിക്കും, ഒക്കെ അടിക്കും.
അങ്ങനെ ആറിന് വെച്ചാൽ പന്ത്രണ്ട് കളിക്കടാ പറയും, എട്ടിന് വെച്ചാൽ നാലിന് വെച്ചാൽ എട്ട് കളിക്കടാ പറയും. പിന്നെ കെട്ടാടാ പന്ത്രണ്ടിന് പറയും, പന്ത്രണ്ട് ആറിന് വെച്ചാലും പന്ത്രണ്ട് കളിച്ചാൽ കെട്ടി പറയും. അങ്ങനെ ആവേശം കൊടുക്കും.
പകിടകളി എടുക്കണമെങ്കിൽ നാളെ അവിടേക്ക് വരണം.
ആ
പണ്ടുകാലങ്ങളിൽ ദേശക്കാരുടെ വീറും വാശിയും പകിടകളിൽ പ്രകടമായിരുന്നു. രാജവാഴ്ചക്കാലത്ത് പോലും വളരെ പ്രാധാന്യമുള്ള കളിയായിരുന്നു ഇത്. അന്ന് ദേശക്കാരുടെ പെരുമയും പ്രൗഢിയും പകിടയിലാണ് തെളിയിച്ചിരുന്നത്. ശേഖരത്ത് നാരായണൻ, എം നീലകണ്ഠൻ, കല്ലുവെട്ടുകുഴി വേണുഗോപാലൻ, നാവായത്തൊടി രാധാകൃഷ്ണൻ എന്നിങ്ങനെ പ്രായം എഴുപതിലെത്തിയിട്ടും ഇന്നും കളിയിൽ സജീവമായ സീനിയർ കളിക്കാരുണ്ട് ത്രാങ്ങാലിയിൽ.
ഇതിന് വിശ്വാസമാണ്.
വിശ്വാസം തന്നെയാണ്.
ആരോഗ്യം ഒരു പ്രധാന ഘടകമാണ്.
ആരോഗ്യം ഒരു പ്രശ്നമാണ്, വിശ്വാസം ഒരു പ്രശ്നമാണ്.
ഏറെ ഏറെ നന്നാവണം, നല്ല തിരിയണം.
മൂടത്തി തിരിയണം, എന്നാലാണ് പമ്പര നിലനിർത്തി തിരിയണം. അതാണ്.
നാരായണൻ നമ്പൂതിരി മെമ്മോറിയൽ എന്ന പേരിലുള്ള പകിടകളി സംഘത്തെ ഇന്ന് നയിക്കുന്നത് റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായ സി ആർ ഗോപാലകൃഷ്ണനാണ്. കളി തുടങ്ങിയാൽ ഭക്ഷണം പോലും കഴിക്കാതെ മണിക്കൂറുകളോളം പകിട കളിക്കും. അത്ര വാശിയും ആവേശവുമാണ് പകിടകളിയെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അണിയത്ത് മനോജ്, സേതുമാധവൻ കണ്ടേത്തൊടി, ശേഖരത്തിൽ ഉണ്ണികൃഷ്ണൻ, പ്രദീപ് തുടങ്ങിയ കുറച്ചുപേർ മാത്രമാണ് കളിയിൽ സജീവമായിട്ടുള്ളത്. C C N Ottapalam.
ചെർപ്പളശ്ശേരിയിലെ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗിന്റെ സമരം. എം എൽ എയെയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് കസേരയിലിരുത്തിയാണ് കുറ്റവിചാരണ എന്ന പേരിൽ നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ലീഗ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. എം എൽ എയെയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് ബോർഡ് സ്ഥാപിച്ച് കസേരയിലിരുത്തിയാണ് കുറ്റവിചാരണ എന്ന പേരിൽ നഗരത്തിൽ യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തുടർന്ന് നടന്ന സമരം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എം എൽ എ, സർവോപരി നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ എന്ന് പറയുന്ന ഈ മരവാഴ, ഇവരൊക്കെ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രയാസകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചത്. പറഞ്ഞാലും പറഞ്ഞാലും നാണമില്ലാത്തൊരു വർഗാണ് ഈ വിഭാഗം. ഓണം ആ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കാൻ എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തത്രപ്പാടിൽ ഉത്രാടപ്പാച്ചിൽ നടത്തുന്ന ഒരു നല്ല ദിവസമാണിന്ന്. പക്ഷേ ചെർപ്പളശ്ശേരിക്കാർക്ക് അതിനുള്ള സൗഭാഗ്യമില്ല. കാരണം ചെർപ്പളശ്ശേരിയിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് യാതൊരു പ- നിർവാഹവുമില്ല. കച്ചവടക്കാരുടെ ദുരിതം ഞങ്ങളിവിടെ പറയുമ്പോൾ കച്ചവടക്കാർ ഞങ്ങളോട് പറയുന്നുണ്ട്. ഞാൻ കച്ചവടക്കാരോട് ചോദിച്ചു, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്കൊരു സംഘടനയുണ്ടല്ലോ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, വ്യാപാരി വ്യവസായി എന്നൊക്കെ പറയും കുറെ സംഘടന ഉണ്ടല്ലോ, ഈ മരപ്പൊട്ടന്മാരൊക്കെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അതിൽപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞത്, ഇന്നലെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ച് എന്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, ഇതൊരു ന- വികസനമല്ലേ, ആ വികസനത്തിന്റെ ഭാഗമാകുമ്പോ ഇങ്ങനെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും എന്നാണ് അത്രേ ഈ നഗരസഭാ ഭരണസമിതിക്കും ഈ എം എൽ എക്കുമൊക്കെ ഓശാന പാടുന്ന ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മരമണ്ടന്മാര് പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്തിനാണോ നിങ്ങൾക്ക് ഇങ്ങനൊരു സംഘടന എന്ന് കച്ചവടക്കാർ ഞങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ലീഗ് യൂത്ത് ലീഗ് നേതാക്കന്മാരായ P Abdurahman, N K Basheer, C A Bakkar, Salman Koodamangalam, M K Najeeb, M Veeran Haji, Iqbal Durani, Nishad തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. C C N Cherpulassery. കോതകുറിശ്ശിയിൽ വെച്ച് സ്വകാര്യ ബസ്സിടിച്ച് വയോധിക മരിച്ചു. കോതകുറിശ്ശി കരിക്കന്തടത്തിൽ ചിന്നമാളുവാണ് മരിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടെ ബസ് സ്റ്റോപ്പ് പരിസരത്ത് വെച്ചാണ് അപകടമുണ്ടായത്.
ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കുള്ള സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കിയ ശേഷം സ്വകാര്യ ബസ് മുന്നിലേക്ക് എടുക്കുന്നതിനിടെയാണ് ഇവർ അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. ബസ്സിനടിയിൽപ്പെട്ട ഇവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. C C N Ottapalam.
Elambulassery K U P school എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഒരുപാട് വർഷം നമ്പൂതിരി സാർ ഇവിടെ ചോദിച്ചു, തായമ്പ കൊട്ടാനല്ലാതെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എളമ്പുലാശ്ശേരി. അതൊരു സത്യമാണ്. പക്ഷേ തായമ്പ കൊട്ടി കൊട്ടി കൊട്ടിയിട്ടാണ് ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചത് എന്ന് മറ്റൊരു സത്യം. ഇത്രയും കാലം ഈ നാടുമായിട്ട് ഒരുപക്ഷെ മട്ടന്നൂർ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ജില്ലയിൽ, ഇന്ന് അതിൻ്റെ അപ്പുറത്ത്, അതായത് കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലാണ് മട്ടന്നൂർ. ഇപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാസർഗോഡ് ജില്ല കൂടിയുണ്ട്. അവിടെ നിന്നും ഈ സ്കൂൾ തുടങ്ങിയിട്ട്, A A U P school തുടങ്ങി നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ടാണ് ഹരിഗോവിന്ദൻ സാറ് പറഞ്ഞ സപ്തതി ആഘോഷിച്ച മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഞാൻ ഒരിക്കലും അത് സമ്മതിക്കാത്ത ഒരാളാണ്. കേവലം ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള എനിക്ക് എഴു എഴുപതാം വയസ്സ് ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ അത് എനിക്ക് സമ്മതമല്ല.
Ottapalam M L A advocate K Premkumar അധ്യക്ഷനായിരുന്നു. ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പ്രകാശനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ചെർപ്പുളശ്ശേരി A E O Rajan, school manager P Harigovindan, ഗ്രാമപഞ്ചായത്ത് അംഗം K Rajitha, P T A president K K Shoukath, M P T A president A Sugandhi, E U Sujith, headmaster K Ramadasan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
നാല് തലമുറയുടെ കാൽപന്ത് കളിയുടെ കഥ പറഞ്ഞ് മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ നടന്ന പള്ളിക്കുന്ന് സീനിയർ സോക്കർ ലീഗ് ആവേശമായി. പള്ളിക്കുന്നിലെ മുൻകാല ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തിയാണ് ഫുട്ബോൾ ലീഗ് സംഘടിപ്പിച്ചത്. കാൽപന്ത് കളിക്ക് പേരും പെരുമയും പുകൾപെറ്റ കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ കാൽപന്ത് കളിയുടെ കാഹളം വീണ്ടും മുഴങ്ങി. നാല് തലമുറകളുടെ കഥ പറഞ്ഞ് കനകം വിളവെടുത്ത പള്ളിക്കുന്നിലെ മുൻകാല ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തി സംഘടിപ്പിച്ച പള്ളിക്കുന്ന് സീനിയർ സൂപ്പർ ലീഗ് ശ്രദ്ധേയമായി. പള്ളിക്കുന്നിലെ ആദ്യകാല ഫുട്ബോൾ താരങ്ങളായ പൂക്കോയത്തങ്ങൾ, എം ടി മുഹമ്മദ് ഉപ്പ, മുസ്തഫ, ഫൈസി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ നാല് ടീമുകളാണ് ഏറ്റുമുട്ടിയത്. പള്ളിക്കുന്ന് ചൈതന്യ ക്ലബിന്റെയും ഫ്രണ്ട്സ് ക്ലബിന്റെയും മുൻകാല താരങ്ങൾ ബൂട്ടുകെട്ടി കളത്തിലിറങ്ങിയത് പള്ളിക്കുന്നിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമുയർത്തി. ആവേശമായ ഫൈനൽ മത്സരത്തിൽ മുസ്തഫ നയിച്ച വിന്നേഴ്സിനെ പരാജയപ്പെടുത്തി പൂക്കോയത്തങ്ങൾ നയിച്ച സ്ട്രൈക്കേഴ്സ് വിജയിച്ചു.
വിന്നേഴ്സിനും തോൽപ്പിച്ചേ, തോൽപ്പിച്ചേ, തോൽപ്പിച്ചേ.
തിരുവോണ കപ്പ് നേടിയെടുത്ത് ടീം സ്ട്രൈക്കേഴ്സ് ഇതാ വരുന്നേ.
മൈലാമ്പാടം ടറഫിൽ വെച്ച് നടന്ന ഫുട്ബോൾ മത്സരം സാഹിത്യകാരൻ കെ പി എസ് പയ്യനടം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്തവരെ ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കളിക്കാൻ വന്നവരെയാണ് അതിലേറെ അഭിനന്ദിക്കേണ്ടത്. കാരണം നമ്മളെല്ലാവരും ആദരിക്കുന്ന പൂക്കോയത്തങ്ങൾ മുതൽ വി വി ഖാദർ ഉൾപ്പെടെയുള്ള ആളുകൾ, എന്റെ അയൽവാസി കൂടിയായ അബു, ഇങ്ങനെയുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ കളിക്കാൻ വന്നിരിക്കുകയാണ്. കുട്ടികൾ കളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ഒരു അമ്പത് കൊല്ലം മുമ്പെങ്കിലും അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം മുമ്പെങ്കിലും കളിച്ചിരുന്ന ആളുകളാണ് ഇപ്പൊ വീണ്ടും കളിക്കാനുള്ള ഒരു നവയൗവനവുമായിട്ട് ഈ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുന്നത്. അത് നമ്മൾ എങ്ങനെയാണ് അവരെ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ അറിയില്ല. നമ്മൾ ഈ ചരിത്രം തിരിച്ചു പിടിക്കുക എന്നൊക്കെ നമ്മൾ സാംസ്കാരിക വേദികളിൽ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളതാണ്. പക്ഷെ അതിങ്ങനെ പറഞ്ഞിട്ടുള്ളത് തിരിച്ചു പിടിക്കലാണ്. ആരെങ്കിലുമൊക്കെ ചരിത്രം പറയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പന്ത് കളിച്ചുകൊണ്ട് ചരിത്രം തിരിച്ചു പിടിക്കുക എന്നതാണ് ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത്. മറ്റേ ചരിത്രം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കളിച്ച് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഇപ്പൊ രാജഭരണത്തിന്റെ ചരിത്രമൊക്കെ പറയാം, പക്ഷെ രാജഭരണം വീണ്ടും കൊടുന്നിട്ട് ഈ ചരിത്രം കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഫുട്ബോളിൽ നമ്മൾ പഴയ കാലത്തെ കളിക്കാർ മുഴുവൻ അണിനിരന്നുകൊണ്ട് ചരിത്രം പുനർസൃഷ്ടിക്കുകയാണ്. അതാണ് ഇത് ചരിത്രത്തിന്റെ ഒരു പുനരാവിഷ്കരിക്കലാണ്.
കുമരംപുത്തൂർ പള്ളിക്കുന്ന് ഹോൾഡേയ്സ് ഫുട്ബോൾ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഫുട്ബോൾ ലീഗ് സംഘടിപ്പിച്ചത്. സാജൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും K P Ali memorial runners ട്രോഫിക്കും വേണ്ടിയാണ് ഫുട്ബോൾ മത്സരം നടന്നത്. എം ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Rajan Ambadath, Noufal Thangal, V V Khader, P M Imbichikoya Thangal, Kuthaniyil Khader, Raghavan Ambadath, Jafar Machingal, P Zainuddin master തുടങ്ങിയവർ സംസാരിച്ചു. C C N Mannarkkad. Perinthalmanna Sai സ്നേഹതീരത്തിലെ വിദ്യാർത്ഥികൾക്ക് എം എൽ എയുടെ സ്നേഹക്കോടി. വിദ്യാർത്ഥികളെയും കൂട്ടിയാണ് നജീബ് കാന്തപുരം കടയിലെത്തി ഓണപ്പുടവ വാങ്ങിക്കൊടുത്തത്. സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തോടെയാണ് ഇത്തവണ ഓണക്കോടിയെടുക്കാനെത്തിയത്. ഹോസ്റ്റലിലെ എല്ലാവരും ഒരുമിച്ച് ഷോപ്പിങ്ങിനിറങ്ങുന്നത് ഇതാദ്യമായാണ്. ഒരുമിച്ചുള്ള ഷോപ്പിങ്ങും അതോടൊപ്പം എം എൽ എയും ഷോപ്പിങ്ങിന് കൂടെ വന്നതുമാണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകിയത്. എല്ലാ കുട്ടികൾക്കും ഓണക്കോടി വാങ്ങിക്കൊടുക്കുന്നതിന് Najeeb Kanthapuram M L A അവർക്കൊപ്പമാണ് family wedding സെന്ററിൽ ഷോപ്പിങ്ങിനെത്തിയത്.
ഓന് ഭയങ്കര ഇഷ്ടമായി പച്ച ടീഷർട്ട്. ഓക്കെ.
ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനും എം എൽ എ അവർക്കൊപ്പം കൂടി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് എം എൽ എയും കുട്ടികളും ഷോപ്പിങ്ങിനെത്തിയത്. എം എൽ എക്കൊപ്പം കുട്ടികളെ കണ്ടപ്പോൾ കടയിലെ ജീവനക്കാർക്കും ഷോപ്പിങ്ങിനെത്തിയവർക്കും കാര്യം പിടികിട്ടിയില്ല. ഹോസ്റ്റലിലെ അമ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്കും എം എൽ എയുടെ വക ഓണക്കോടി ലഭിച്ചു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം എനിക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഓണക്കോടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു എന്ന സന്തോഷവും സംതൃപ്തിയുമാണ്. നമ്മുടെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സായി കേന്ദ്രത്തിലെ ആ, ആദിവാസി കുട്ടികൾ ഒരുപാട് പേര് അവിടെ പഠിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ഞാൻ എം എൽ എ ആയി വന്ന കാലം മുതൽ ആ കുട്ടികൾക്ക് ഇടയിൽ അവരുടെ ഒരു ആ, വളരെ വീട്ടുകാരനെ പോലെ തന്നെയാണ് ഞാൻ അവിടെ നിലകൊള്ളാറുള്ളത്. പല ഘട്ടത്തിലും പല പരിപാടികളിലുമായിട്ട് അവരുമായി നേരിട്ട് ബന്ധപ്പെട്ടും അവരുമായി ഏഹ്, ഇടകിച്ചേർന്നും പ്രവർത്തിക്കാറുണ്ട്. പക്ഷെ ഈ ഓണത്തിന് എനിക്കൊരു വിശേഷമുണ്ട്. അത് ഈ ഓണത്തിൻ്റെ ഓണപ്പുടവ തീർച്ചയായിട്ടും കുട്ടികൾ കാത്തിരിക്കുന്ന ഓണക്കോടി ഏഹ്, അവർക്ക് സന്തോഷപൂർവ്വം ഒരു ടെക്സ്റ്റൈൽസിൽ പോയി ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് അവരെ നേരിട്ട് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനവും സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്.
ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ഇവരെ ഹൃദ്യമായി സ്വീകരിച്ചു. മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും ചായയും സ്നാക്സും നൽകിയാണ് ഷോപ്പ് ജീവനക്കാർ യാത്രയാക്കിയത്. സായി സ്നേഹതീരം ഭാരവാഹികൾ കെ ആർ രവി, പൊതുപ്രവർത്തകൻ കുറ്റീരി മാനുപ്പ എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. C C N Perinthalmanna. പെരിന്തൽമണ്ണയിൽ കൂറ്റൻ പൂക്കളമൊരുക്കി ചങ്ങാതി കൂട്ടായ്മ. ഓണാഘോഷത്തോടനുബന്ധിച്ച് ആയിഷ കോംപ്ലക്സിലാണ് വ്യാപാരികൾ ഒരുക്കിയ കൂറ്റൻ പൂക്കളം ശ്രദ്ധേയമായത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കൂറ്റൻ പൂക്കളത്തിന്റെ ഉദ്ഘാടനം Mankada M L A Manjalamkuzhi Ali നിർവഹിച്ചു. വിവിധ ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും ചങ്ങാതിക്കൂട്ടം ഒരുക്കിയിരുന്നു. യൂസഫ്, പ്രഭാകരൻ, അയ്യൂബ്, ഹമീദ് ഹുസൈൻ, രാജേഷ്, സന്തോഷ്, അൻസാർ, രാകേഷ് തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Perinthalmanna. പ്രധാന വാർത്തകൾ വീണ്ടും. പൂക്കളവും ഓണസദ്യയും ഒരുക്കി നാടെങ്ങും ഓണാഘോഷം. മലയാളിയുടെ ദേശീയോത്സവമായ ഓണം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ത്രാങ്ങാലിയുടെ പകിടകളിപ്പെരുമ ഒരു നൂറ്റാണ്ടിനോടടുക്കുന്നു. പതിറ്റാണ്ടുകൾ പലതായിട്ടും ഓണക്കാലമായാൽ പകിടകളിയിൽ നിന്ന് മാറി നിൽക്കാൻ ത്രാങ്ങാലിക്കാർക്കാവില്ല. പഴയകാല കായിക വിനോദമായ തലപ്പന്ത് കളിയുമായി ഓണത്തെ വരവേറ്റ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. നാട്ടിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ കളിയും കാര്യവുമായി ആവേശത്തിലാണ് ഓരോരുത്തരും. അന്യം നിന്നുപോകുന്നൊരു കളി കൂടിയാണ് തലപ്പന്ത് കളി.
ചെർപ്പുളശ്ശേരി ടൗണിലെ നവീകരണം വൈകുന്നതിൽ പ്രതിഷേധ സമരവുമായി യൂത്ത് ലീഗ്. എം എൽ എയെയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് കസേരയിലിരുത്തി കുറ്റവിചാരണ എന്ന പേരിൽ പ്രതിഷേധം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.